Thiruvananthapuram Valiyathura യ്ക്കടുത്തുള്ള കൊച്ചുതോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാണുന്ന കടൽ അവരുടെ അന്നമായിരുന്നു. പക്ഷേ ഇന്ന് അവർക്ക് ഈ കടലെന്ന് പറയുന്നത് ഒരു വലിയ ആശങ്കയായി നിലനിൽക്കുകയാണ്. കാരണം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ കൊച്ചുതോപ്പിൽ നിരവധി വീടുകളാണ് കഴിഞ്ഞ മഴക്കാലത്ത് മാത്രം ഇടിഞ്ഞു പോയത്. ഇപ്പോഴും നിരവധി വീടുകൾ തകർച്ചയുടെ ഭീഷണിയിൽ നിൽക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഒരു അറുതിയിലൂടെ കടന്നു പോകുന്ന കാലത്താണ് അവരുടെ സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അവരിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മളോടൊപ്പം പ്രദേശവാസിയായ ഒരു ചേച്ചി ചേരുന്നുണ്ട്. വലിയ കഷ്ടപ്പാടാണ്, പല വീടുകളും ഇപ്പോൾ ഇടിഞ്ഞു പോയിട്ടുണ്ടല്ലേ?
വലിയ ദുരന്തത്തിലാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും മൂന്നും വർഷങ്ങളായി അവരുടെ സമ്പത്തും അത് പോരാഞ്ഞിട്ട് കടവും വാങ്ങി ഉണ്ടാക്കിയ ഓരോ ഭവനങ്ങളാണ് ഈ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് കടലിൻ്റെ. അതുകൊണ്ട് അവർക്ക് ഈ ഒരു നാലഞ്ച് വർഷം മുമ്പേ നമ്മൾ ആവശ്യപ്പെടുകയാണ് ഈ കല്ലിട്ട് അവരെ സംരക്ഷിക്കണം സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തന്നെയും നമ്മളിങ്ങനെ കരയുന്ന കുഞ്ഞിനെ പാലുണ്ടെന്ന് പറയുന്നത് പോലെ ഞങ്ങൾ പിന്നെ എയർപോർട്ടിൻ്റെ റോഡിൽ ചെന്ന് പിന്നെ നിരാഹാരം കിടന്നപ്പോഴാണ് അവരിതാ ഇപ്പോഴ് ഈ ഒരു ദിവസം ഒരു ലോഡ് രണ്ട് ഓരോ നിമിഷവും പേടിച്ച് പേടിച്ചാണ് കഴിയുന്നത്.
എല്ലാവരും പേടിച്ചാണ് കഴിയുന്നത്.
കാരണം നമ്മൾ വലി മുതിർന്നവർ ഒരുവിധമൊക്കെ നിൽക്കും, പക്ഷെ കുഞ്ഞുങ്ങൾക്കത് പറ്റില്ലല്ലോ. അവർക്ക് അവർ ഭയങ്കരമായി പേടിച്ച് വിറച്ച് കരയുകയാണ് ചെയ്യുന്നത് ഈ കടലടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്ക്.
നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നിരവധി വീടുകളാണ് ഈ ഒരു ഭാഗത്ത് മാത്രം തകർന്നിരിക്കുന്നത്. ഈ അങ്ങോ അങ്ങോട്ടൊക്കെ പോകുകയാണെങ്കിൽ നിരവധി വീട് തകർച്ചയുടെ വക്കിലും ആണിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം മത്സ്യബന്ധന മേഖല തന്നെ വലിയൊരു അറുതിയുടെ കാലത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു സാഹചര്യം അവരെ വലിയ രീതിയിൽ തളർത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് സ്വന്തം കിടപ്പാടം പോലും നഷ്ടമാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സർക്കാർ സഹായമൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുന്നുണ്ട്.
നമ്മൾ ഏട്ടിലെ പശു, പേപ്പറിലെ പശു പാല് തരില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അത് തന്നെയാണ് ഒരു പ്രഖ്യാപനങ്ങളിലുണ്ട്. ഇവർ ഇപ്പോൾ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ ദൃക്സാക്ഷിയാണ്. ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത്, എനിക്ക് ഒരുപാട് മാധ്യമ പ്രവർത്തകരായിട്ട് വന്നിട്ടുണ്ട്, റിപ്പോർട്ടർ ടി വിയാണ്. ആരംഭം മുതൽ വന്ന് നിങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ കാണിക്കുന്ന മനസാക്ഷിയുടെ പത്തിലൊന്ന് ഈ സ്ഥലം എം എൽ എയോ സ്ഥലം കൗൺസിലറോ സ്ഥലം എം പിയോ, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, എം പി ഒന്നും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരും. ഇതൊരു ഇങ്ങോട്ട് കണ്ടാൽ അറിയാലോ, ഒരു നാല് വർഷം മുമ്പ് തുടങ്ങിയതാണ്. അന്ന് ഇവരിതിൻ്റെ പത്തിലൊന്ന് ചെയ്തിരുന്നെങ്കിൽ ഒരു പത്ത് ഇരുപത് വീട് ഇവിടെ രക്ഷപ്പെടുമായിരുന്നു. ഇന്ന് കടലിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാലോ, ആഗോളതലത്തിൽ തന്നെ താപനവും അതും ഇതും പറഞ്ഞ് കടൽക്ഷോഭം, അതോടൊപ്പം ഇപ്പോൾ കപ്പലുകൾ മറിയുന്നു, കത്തുന്നു. ഇതെല്ലാം വരുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. ഈ പാവപ്പെട്ട ആളുകൾ മത്സ്യബന്ധനത്തിന് പോയിട്ട് കൊണ്ടുവരുന്ന മീനിന് വിലയില്ല,
ഈ ആയിരം രൂപയും ആറ് കിലോ അരിയും അതാണ് സർക്കാർ നൽകിയിരിക്കുന്ന പ്രഖ്യാപനം. അതുകൊണ്ട് ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
അതേ കിട്ടുന്നില്ലല്ലോ. അത് അവർ പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടണ്ടേ. ഇനിയിപ്പോൾ ആറ് ദിവസം കഴിഞ്ഞോ ഒരാഴ്ച കഴിഞ്ഞോ കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പോൾ താൻ ചത്ത് മീൻ പിടിച്ചിട്ട് എന്താ കാര്യം? ഇവർ കൊടുത്താൽ സമയത്തിന് കൊടുക്കണ്ടേ? ആഹാരമല്ലേ ഒരു മനുഷ്യന് വേണ്ടത്, അവൻ അധ്വാനിക്കുന്നത് തന്നെ. ഇത് മരണഭയത്തിലാണ് ആളുകൾ കടലിൽ പോണത്. അവരുടെ ജീവൻ പണയം വെച്ച് പോയിട്ട് കൊണ്ടുവരുന്ന മത്സ്യത്തിന് വിലയില്ല. നിങ്ങളെപ്പോലെയുള്ള മറ്റുള്ള ആളുകൾ മറ്റുള്ള ആളുകൾ അത് വാങ്ങുന്നില്ല. രണ്ടാണ് പേടി. ഒന്ന്, ഈ ഇന്ധനം കയറിയുള്ള വിഷം കയറ്റ്, പിന്നെ ഒരു പ്ലാസ്റ്റിക് സാധനം ഇറങ്ങി അത്, അങ്ങനെ ഇതിനിടയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഡോൾഫിൻ ചത്തു പൊങ്ങി. അപ്പോൾ ഇതൊക്കെ ആളുകളുടെ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ വളരെ ഭീതി ഉണ്ടാക്കുന്നു. ആ ഭീതി ഉണ്ടാക്കുന്നതിൽ നമ്മുടെ പത്രപ്രവർത്തകർക്കും അതിനകത്ത് കൈയുണ്ട്. കാര്യം അത് നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കാതെ കൊടുക്കുകയും ഈ ഇത്രയും മത്സ്യത്തൊഴിലാളികൾ, ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലും പരിവട്ടത്തിലുമാണ്. രാവിലെ ഇങ്ങനെ നിൽക്കുന്നവരല്ല ഇന്ന് ഈ മത്സ്യത്തൊഴിലാളികൾ. അവർ കടലിൽ പോയി മീൻ കൊണ്ടുവരേണ്ട.
ഇപ്പോൾ ട്രോളിങ്ങും കൂടെ ഇപ്പോൾ വലിയ ഒരു ബുദ്ധിമുട്ടാണ്.
അല്ല, ട്രോളിങ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഞങ്ങളെല്ലാം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്, ഔട്ട് ബോർഡ് എഞ്ചിനിൽ പോണവരാ. തൊണ്ണൂ നൂറ് ശതമാനം ആളുകളും ഈ ഭാഗത്ത്. അപ്പോൾ അവർക്ക് അത് ബന്ധമല്ല. പക്ഷേ പോയാൽ കടൽക്ഷോഭം, ജീവൻ കിട്ടുമെന്നുള്ള അറിയില്ല. ജീവൻ പണയം വെച്ച് മീൻ കൊണ്ടുവന്നാൽ അതിന് വിലയില്ല. ആറായിരം ഏഴായിരം പതിനായിരം രൂപയ്ക്കാണ് ഇന്ധനം വാങ്ങിച്ച് പോണത്.
ചേട്ടാ, കടലിൽ പോകുന്ന ആളല്ലേ, മീനൊക്കെ നമുക്ക് ലഭ്യത പഴയ പോലെ ഉണ്ടോ? മീനൊക്കെ കടലിൽ പോയാൽ കൃത്യമായി
ഭയങ്കര ബുദ്ധിമുട്ട്, മീൻ കിട്ടാൻ സാധ്യതയില്ല. നല്ല ഉൾക്കടലിൽ പോകണം മീൻ വേണമെങ്കിൽ. അന്നൊക്കെ ഇതിന് മുമ്പേ ആകണമെന്ന് നല്ല കരയിലായിരുന്നു മീൻ. ഇത് ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയുടെ എണ്ണയും പെട്രോളും ഡീസലും വലിയ എഞ്ചിനും വെച്ചാണ് നല്ല ഉൾക്കടലിൽ പോകുന്നത്. ഇപ്പോൾ പേടിയാണ് ജനങ്ങൾക്ക് ഉൾക്കടലിൽ പോകാൻ.
കൊണ്ടുവന്നാൽ അത് വാങ്ങാനൊട്ട് ആളുമില്ല.
ആരെയില്ല, ഒറ്റ എണ്ണൽ. ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അകത്ത് വെച്ച് തന്നെ രണ്ട് കപ്പൽ തകർന്ന്, ജപ്പാനിൽ പോകേണ്ട ഫ്ലൈറ്റ് തകർന്ന്. ഈ ഒരു മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന സംഭവമാണ്.
ഇതാണ് മത്സ്യത്തൊഴിലാളികൾക്ക് പറയാനുള്ളത്. വലിയ രീതിയിൽ ജീവൻ ഭയത്തോടു കൂടിയാണ് ഓരോ ആളുകളും കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി തിരിച്ചു വരുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞാൽ തന്നെ അത് ആ മത്സ്യങ്ങൾ വാങ്ങാനുള്ള ആളില്ല. രണ്ട് കപ്പലപകടം അത് മത്സ്യത്തൊഴിലാളികളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ആഗോളതാപനത്തിന്റെ ഭാഗമായും അതുപോലെ തന്നെ ആ കടലിലുണ്ടാകുന്ന പ്രതിഭാസത്തിൻ്റെയൊക്കെ ഭാഗമായും മത്സ്യം ലഭിക്കുന്നതും വളരെ കുറവാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർ ഉൾക്കടലിലടക്കം പോയി മത്സ്യം പിടിച്ചുകൊണ്ട് വരുമ്പോൾ വാങ്ങാൻ ആളില്ലാത്ത ഒരു ബുദ്ധിമുട്ട് കൂടി നേരിടുന്നത്. അതിന് പിന്നാലെ ഇനിയിപ്പോൾ മഴ കൂടി വന്നതോടുകൂടി ഈ മത്സ്യബന്ധനം ഇല്ല എന്ന ആ ഒരു വർദ്ധിക്കപ്പുറത്തേക്ക് സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരോ മറ്റധികൃതരോ ആരും തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള വലിയ പരാതിയും ഇവർ പറയുന്നുണ്ട്.